നടി ബീന ആന്റണിക്കും ഭർത്താവും നടനുമായ മനോജിനുമെതിരെ മീനു മുനീർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ പ്രമുഖ താരങ്ങളായ മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ജയസൂര്യ എന്നീ നടന്മാർക്കെതിരെ ലൈംഗിക ആരോപണങ്ങളുമായി എത്തിയ നടിയാണ് മീനു മുനീർ. മീനുവിനെ വിമർശിച്ചുകൊണ്ട് നടി ബീന ആന്റണിയുടെ ഭർത്താവ് കൂടിയായ നടൻ മനോജ് തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിൽ ഒരു വ്ലോഗ് ചെയ്തിരുന്നു. ഇത് ഇതിനു മറുപടിയുമായാണ് മീനു ഇപ്പോൾ എത്തിയത്. സോഷ്യൽ മീഡിയയിൽ മീനു ഇതിനെക്കുറിച്ച് ഒരു വലിയ കുറിപ്പ് തന്നെ എഴുതിയിട്ടുണ്ട്. ചിറി കൂടിപ്പോയിട്ടും പഠിച്ചില്ല. മനോജിന്റെ അസുഖത്തെക്കുറിച്ചാണ് മീനു മുനീർ പറഞ്ഞത്. ഇങ്ങനെ വിരലിലെണ്ണാവുന്ന സ്ത്രീകളാണ് നടന്മാർക്ക് വളം വെച്ചു കൊടുക്കുന്നത്. ചക്കിക്കൊത്ത ചങ്കരനായ ഭർത്താവും ആരെ കെട്ടിപ്പിടിച്ചാലും നോ പ്രോബ്ലം, നമുക്ക് ക്യാഷ് കിട്ടിയാൽ മതി എന്ന ഭാര്യയും. നടി ബീന ആന്റണിയെയും ഭർത്താവ് മനോജിനെക്കുറിച്ചുമാണ് മീനു മുനീർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. പേഴ്സണൽ കാര്യം പ്രൈവറ്റായി മെയിൻറ്റെയിൻ ചെയ്യണം. മലയാളികളെ ഊളകളാക്കുന്ന കാപട്യം ഇതൊന്നും പൊതുവെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല എന്നാണ് മീനു മുനീർ എഴുതിയിരിക്കുന്നത്. പക്ഷേ അവളുടെ കെട്ടിയോൻ എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടു. ഇതൊക്കെ പറയാൻ ഇവനെന്ത് യോഗ്യത? അവന്റെ ഭാര്യ പത്തരമാറ്റ് തങ്കം എന്ന് ഇത് കാണുമ്പോൾ അറിയാം. സ്വന്തം കണ്ണിൽ തടി കിടക്കുമ്പോൾ മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാൻ നോക്കുന്നു സോ കോൾഡ് ഭർത്താവ്. മനോജിനെയും ബീന ആന്റണിയെയും കുറിച്ച് വളരെ മോശമായി തന്നെയാണ് മീനു മുനീർ എഴുതിയിരിക്കുന്നത്. ചേട്ടൻ ആരെയോ പേടിക്കുന്നു. ഈ കുമ്പസാരം മുൻകൂർ ജാമ്യം എടുക്കുന്നത് പോലെയല്ലേ? നാളെ ഇവന്റെ പേര് ആരേലും പറഞ്ഞാൽ ആരും വിശ്വസിക്കരുത് എന്ന മുൻകൂർ ജാമ്യം. മനോജിന്റെ വിമർശനത്തെക്കുറിച്ച് മീനു മുനീർ പറഞ്ഞിരിക്കുന്നത് മനോജ് മനോജിനെതിരായി ഏതെങ്കിലും രീതിയിലുള്ള ആരോപണം വരുന്നതിന്റെ മുൻകൂർ ജാമ്യമെടുക്കലാണ് തന്നെക്കുറിച്ചുള്ള ഈ വിമർശനം എന്നാണ് മീനു മുനീർ പറഞ്ഞിരിക്കുന്നത്. ഇവന്റെ സീരിയൽ നടി ഭാര്യയെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന രഹസ്യമായ പരസ്യമുണ്ട്. യോദ്ധ സിനിമയിൽ നടന്ന കലാപ്രകടനം ഇവിടെ പറയുന്നില്ല, വേണമെങ്കിൽ വീഡിയോ ഇടാം എന്നും മീനു മുനീർ എഴുതി. നടി ബീന ആന്റണി യോദ്ധയിൽ ഒരു പ്രധാന കഥാപാത്രമായി അഭിനയിച്ചിരുന്നു. ആ സമയത്ത് ആ സിനിമയിലെ അഭിനയത്തിന്റെ പിന്നിൽ ബീന ആന്റണിയെക്കുറിച്ച് വളരെ മോശമായ രീതിയിലെ ചില വാർത്തകൾ, ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. ഇതിനെക്കുറിച്ചാണ് മീനു മുനീർ ഇപ്പോൾ പരാമർശിച്ചിരിക്കുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.